1000 മുനയുള്ള നാരായം കൊണ്ട് നാവ് കുത്തി മുറിച്ചാലും, 1000 ചാവേറുകളെ അണിനിരത്തി വെട്ടി വീഴ്ത്താൻ ശ്രമിച്ചാലും, 1000 ആണ്ട് നിങ്ങൾ പടിയടച്ച് പിണ്ടം വെച്ചാലും, പിണറായി സഖാവേ, താങ്കൾക്ക് നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടി സത്യം വിളിച്ചു പറയാൻ ഇവിടെ മനുഷ്യരായി പിറന്നവരുണ്ടാവും. കാളനും കൂളനും കാട്ടുകള്ളന്മാരായി ഞങ്ങളെ കട്ടുമുടിക്കുമ്പോൾ തന്തയാരെന്ന് സംശയമില്ലാത്ത എന്നെ പോലെയുള്ളവർ നട്ടെല്ല് നിവർത്തി അത് ചോദ്യം തന്നെ ചെയ്യും. സഖാവേ, അത് തടുക്കാൻ താങ്കളുടെ കാലിൻ്റെ അടിയിൽ ആത്മാവും നട്ടെല്ലും പണയം വച്ച ഈ നാട്ടിലെ പോലീസുകാർ മതിയാവാതെ വരും സഖാവേ. അപ്പോൾ മൃതദേഹങ്ങൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കും, റീൽസ് എടുക്കുക, അവ ഫേസ്ബുക്ക് വഴിയൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ പോസ്റ്റ് ചെയ്യുക. ക്യാമറ കണ്ണുകൾ മറയുമ്പോൾ എത്ര ലൈക്സ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കുക, ഉള്ളാലെ ഒന്ന് ചിരിക്കുക. പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനോടാണ്.
പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടുന്നത്, താങ്കൾ കേരള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അല്ലാതെ ഉത്തര കൊറിയയെ ഭരിക്കുന്ന കിം ജോങ് ഉന്നല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പ്രകാരം മുഖ്യമന്ത്രി വിമർശനാതീതൻ അല്ല എന്ന് മനസ്സിലാക്കണം. ഞങ്ങൾ അഭിപ്രായം പറഞ്ഞത് പബ്ലിക് മണി എങ്ങനെ ഉപയോഗിക്കണം എന്നത് മാത്രമാണ്, അല്ലാതെ താങ്കളുടെ പിതാവ് മുണ്ടയിൽ കോരൻ്റെ തറവാട്ട് സ്വത്തെങ്ങനെ വീതം വെക്കാം എന്നായിരുന്നില്ല. പിണറായി വിജയ, താങ്കൾക്ക് കറുത്ത തുണി കണ്ടാൽ പേടി, മൈക്ക് കൂവിയാൽ പേടി, 40 അകമ്പടി വാഹനങ്ങളുണ്ടെങ്കിലും പേടി, സത്യം വിളിച്ചു പറയുന്നത് കേട്ടാലും പേടി. എന്നിട്ട് ഇരട്ടച്ചങ്കനാണ് പോലും, ഇരട്ടച്ചങ്കൻ. വിജയന്റെ വിരട്ടൽ താങ്കളുടെ ഭാര്യ കമലയുടെ അടുത്തും മക്കളുടെ അടുത്തും വേണമെങ്കിൽ മരുമകൻ ചക്കൻ്റെ അടുത്തും ആവാം. കേരള സംസ്ഥാനം താങ്കൾക്ക് സ്ത്രീധനം കിട്ടിയ വകയല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഞങ്ങളുടെ ഓഫീസിലെ ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് പോകുവാൻ അവയൊന്നും കമലയുടെ പെൻഷൻ കാശ് കൊണ്ടോ താങ്കളുടെ മകൾക്ക് കരിമണൽ കർത്ത നൽകിയ സർവീസ് ചാർജ് കൊണ്ടോ മേടിച്ചതല്ല, അത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് എന്ന് അറിയുക. ഒരിക്കൽ കൂടി പറയുകയാണ്, വിജയ, വിരട്ടൽ താങ്കളുടെ കുടുംബത്തിൽ വെച്ചാൽ മതി. ഒരു ജനാധിപത്യ രാജ്യത്തിൽ നിയമവാഴ്ചയ്ക്ക് വിധേയരായി നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഞങ്ങളുടെ ചിന്താഗതി മാറ്റരുത്. ഇതിൻ്റെ പേരിൽ ജയിലിൽ പോകുന്നതിനോ മരിക്കുന്നതിനോ പോലും ഞങ്ങൾക്ക് ഭയമില്ല എന്ന് താങ്കളോട് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
എന്തൊരു തെണ്ടിത്തരം കാണിച്ച് അത്രയും പേര് അവിടെ പോട്ടെ, മരണത്തോട് മല്ലിടുന്നവരവിടെ ഉണ്ടാകത്തില്ലേ? ശവത്തിന്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് എന്ന് പറയാൻ എന്തൊരു ഉളുപ്പുണ്ടോ ഇയാൾക്ക്?
ഇവൻ അസഭ്യമല്ലല്ലോ പറയാം, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായത് അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കേണ്ടത്. ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം.
ഇതുപോലത്തെ നാറിത്തരമൊക്കെ കാണുമ്പോ 3 കോടി കൊടുത്തല്ലോ എന്ന്, 3 കോടി കൊടുത്താൽ കിട്ടാവുന്ന പബ്ലിസിറ്റി ആണോ ഈ കിട്ടിയേക്കുന്നത്? അത് അവർക്ക് നല്ലപോലെ അറിയാം, അതിനാ പോയത്. മേജർ രവിക്കും മോഹൻലാലിനും വകതിരിവില്ല,
ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യൻ ആ മേജർ രവി നിന്ന് സെൽഫി എടുക്കുന്നു. കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ട് ഞാൻ ആലോചിച്ചു, ഇതെന്താ ഈ കാണിക്കണേ, എനിക്കൊരു ബോധം ഇല്ലെന്നൊക്കെ ഓർത്ത്.
ഒരു മര്യാദ ഇല്ലാതെ ഒരു മാന്യത ഇല്ലാതെ പരസ്യം ചെയ്യാൻ പോയ മോഹൻലാലിനെതിരെയും ഈ പറഞ്ഞ മേജർ രവി എന്ന് പറയുന്ന ഈ മര്യാദനെതിരെയൊക്കെ കേസെടുക്കേണ്ടതാണ്. എന്തെങ്കിലും ഒരു നാച്ചുറൽ കലാമിറ്റിയോ വാറോ ഈ പറഞ്ഞ പോലത്തെ എന്തെങ്കിലും ദുരന്ത ബാധിത മേഖലയിൽ റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുമ്പോൾ മറ്റാരും അവിടെ പോരുത്. അവിടെ പോകേണ്ടത് ഈ പറഞ്ഞ പോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം, പിന്നെ മിലിറ്ററിയുടെ ആവശ്യം വന്നാൽ മിലിറ്ററി, നേവി, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. അല്ലാതെ വേറെ ആരും പോകരുത്. അല്ലേ പിന്നെ സഹായിക്കാനായിട്ട് അവർക്ക് ആളെ ആവശ്യമുണ്ടെന്ന് അവർ റിക്വസ്റ്റ് ചെയ്യും, മിലിറ്ററി റിക്വസ്റ്റ് ഇടും, ആ സമയത്ത് പോവാം.
നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് വട്ടായോ എന്ന് നമ്മൾ സംശയിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തി കൊണ്ട് അദ്ദേഹത്തിനെതിരെയോ അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവർക്കെതിരെയോ ആരെങ്കിലും എന്തെങ്കിലും ശബ്ദിച്ചാൽ അവരൊക്കെ പിടിച്ച് അകത്താക്കുകയാണ്. അതേ അവരുടെ ഓഫീസിൽ കയറി അവരുടെ സാമഗ്രികളെല്ലാം പിടിച്ചെടുക്കുകയാണ്. അവർക്ക് അവരുടെ ക്യാമറ അല്ലെങ്കിൽ അവരുടെ മെമ്മറി കാർഡ് അല്ലെങ്കിൽ ട്രൈപോഡ്, അങ്ങനെ എന്തൊക്കെയാ എല്ലാമാണോ വേണ്ടതെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് കമ്പ്യൂട്ടറെ പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ്. എന്തൊരു തെമ്മാടിത്തരമാണ് കാണിക്കുന്നതെന്നറിയാമോ? ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്ന് നൂറ് വട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നാഴികക്ക് 40 വട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ പത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയെന്ന് വീമ്പിളക്കുന്ന പിണറായി വിജയൻ്റെ ഭരണകാലത്ത് തനിക്ക് ഇപ്പോൾ അദ്ദേഹത്തെ ഭ്രാന്തളകിയ പോലെ മാനസിക നില തെറ്റിയ പോലെയുള്ള നടപടികളാണ് പോലീസിനെ കയറൂരി വിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 40-45 പത്രപ്രവർത്തകരുടെ പേരിലും അതേ പൊതുപ്രവർത്തകരുടെ പേരിലുമെല്ലാമാണ് കേസെടുത്തിരിക്കുന്നത്. കേസെടുത്തവരെല്ലാം പൊട്ടിച്ചെറിക്കുകയാണ്. ഈ ഇദ്ദേഹത്തെ ഭ്രാന്താണോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ വീണ്ടും സധൈര്യം വീഡിയോകൾ പ്രസിദ്ധീകരിക്കുകയാണ്. ഇപ്പോൾ അവസാനം 3 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ 3 പേരിൽ ആദ്യത്തെ ആൾ എന്ന് നമുക്ക് പ്രത്യേകത ഉള്ള ഒരാൾ ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന അജു അലക്സ്. അതായത് മറ്റുള്ളവർ നടത്തുന്ന ശരിയല്ലാത്ത കാര്യങ്ങളെ പച്ചയ്ക്ക് തുറന്നു കാണിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് അജു അലക്സ്. അദ്ദേഹം ഏതെങ്കിലും ചില ഭാഷകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കാം. അങ്ങനെ ഭാഷകളെ പറ്റി പറയുകയാണെങ്കിൽ OV വിജയൻ്റെ ഭാഷ ധർമ്മപുരാണം ഏറ്റവും അശ്ലീലത്തിൽ അശ്ലീലമല്ലേ? ആ അശ്ലീലത്തിൽ അശ്ലീലം പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതേപോലെ നമ്മുടെ Mohanlal the God of small things എന്ന് പറയുന്ന അരുന്ധതി റോയുടെ പുസ്തകത്തിലെ ചില വരികളെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് പാടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തീട്ടത്തെക്കുറിച്ചടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹവും ചില വാചകങ്ങൾ പറയുന്നുണ്ട്. അത് അതിർവരമ്പ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ അതിർവരമ്പ് കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നാം. എന്നാൽ ധർമ്മപുരാണത്തിലെ OV വിജയൻ്റെ പരിഹാസ്യങ്ങളെപ്പോലെ രാജാവിൻ്റെ നഗ്നതയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ വൃത്തികേടുകളെക്കുറിച്ചും തുറന്നു കാണിക്കാൻ ഇത്രയും പച്ചയായി തെറി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അജു അലക്സ് എന്ന് പറയുന്ന ആള് സമൂഹത്തിലെ അനീതിക്കെതിരെ, അഴിമതിക്കെതിരെ, തെറ്റുകൾക്കെതിരെ തുറന്നു കാണിക്കുകയാണ്. ആ തുറന്നു കാണിച്ചതിൽ വയനാടിൽ പോയ മേപ്പാടി ദുരന്ത ഭൂമിയിൽ പോയ ശവപ്പറമ്പായി കിടക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് അവിടെ കാണിച്ച മോഹൻലാലിൻ്റെ കോപ്രായങ്ങൾ അദ്ദേഹത്തിന് ശരിയല്ല തോന്നിയപ്പോൾ അദ്ദേഹത്തിന് വിമർശിക്കാനുള്ള അധികാരമുണ്ട്. ആ വിമർശനത്തിൻ്റെ ഭാഗമാണ് ഞാൻ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം അവരുടെ അമ്മയുടെ വിമർശനങ്ങളും. അമ്മ പറഞ്ഞെന്താ, അജു അലക്സിനെതിരെ കേസെടുത്തുകൊണ്ട് അദ്ദേഹം ആ തെറ്റ് ചെയ്തിരുന്നെന്ന് ഞാൻ പറയില്ല, അദ്ദേഹം ശരിയാണ് ചെയ്തിട്ടുള്ളത്, അദ്ദേഹം ഇനിയും തുടരും ഇന്ന് അവരുടെ അമ്മ തൻ്റെ പൂർവ്വം മകന് സപ്പോർട്ട് കൊടുക്കുകയാണ്.
ആ വീഡിയോ കൂടിയാണ് ഞാൻ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ രണ്ടാമത്തെ ഒരാൾ, നമുക്ക് ഈ അജു അലക്സ് എന്ന് പറയുന്ന ഒരു പുതിയൊരാളാണ്. അദ്ദേഹം ഇന്ന് ഹീറോ ആണ്. മോഹൻലാൽ കേസ് കൊടുത്തോടുകൂടി കേരളത്തിലെ പത്രദൃശ്യമാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തിനെതിരെയുള്ള വാർത്ത വലിയ വാർത്തയായി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ കേസ് നിൽക്കില്ല എന്ന് കൃത്യമായി അദ്ദേഹത്തിൻ്റെ FIR പരിശോധിച്ചാൽ മനസ്സിലാകും. കാരണം അദ്ദേഹത്തിന് 296B തെറി പറഞ്ഞു എന്ന് പറയുന്ന കാര്യമാണ് അതിനകത്തുള്ളത്. മൈര് എന്നുള്ള വാചകമാണ് അദ്ദേഹത്തിന് കേസ് എടുക്കാനുള്ള കാരണമായി പറയുന്നത്. മൈര് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നിയമപരമായി ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ അത് ഒരു മുടിയാണ് എന്ന് പറയുന്ന അർത്ഥമാണുള്ളത്. ആ മുടി എന്നുള്ള പറയുന്ന നമ്മൾ മുടി രോമത്തിന് പോലും മയിര് പോലും അല്ല എനിക്ക് എന്ന് പറയുന്ന വാചകം പലരും ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ മറ്റുള്ളവർ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, സാധാരണ എല്ലാ പല സ്ഥലത്തും ഇത് പറഞ്ഞു കേൾക്കാറുള്ള ഭാഷയാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവരും തെറിയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നിയമപരമായി പോരാടുമ്പോൾ അത് തെറിയല്ല. പിന്നെ അദ്ദേഹത്തിനെതിരെയുള്ളത് കലാപമുണ്ടാക്കുന്നു എന്ന് പറയുന്ന 292 പുതിയ ഭാരത നിയമ സംഹിത പ്രകാരമുള്ള വകുപ്പാണ് ചേർത്തിരിക്കുന്നത്. അതും നിലനിൽക്കില്ല. അദ്ദേഹം മോഹൻലാലിനെ പറ്റി പറയുമ്പോൾ ഇവിടെ കലാപം ഉണ്ടാക്കാൻ ആരാ വരുന്നത്? പ്രത്യേകിച്ച് അജു അലക്സിനെ പോലെ ഒരു വ്ളോഗർ, അദ്ദേഹത്തെ പോലെയുള്ള ഒരു യൂട്യൂബർ പറയുമ്പോൾ ഇവിടെ കലാപമുണ്ടാകുകയാണോ? കേസെടുക്കുന്ന പോലീസ് നാണം കൊണ്ട് കേസെടുക്കുന്ന പോലീസ് ഒന്ന് ആലോചിക്കണ്ടേ? മുമ്പ് പിണറായി വിജയൻ്റെ കേസിൽ എനിക്കെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത സംഭവത്തിൽ ഇത് 153 ആയിരുന്നു അന്ന്, IPC ആയിരുന്നു. അന്ന് എനിക്കെതിരെ എടുത്ത കേസ് പ്രകാരം അത് നിലനിൽക്കുകയില്ല. എടുത്തുകൊണ്ടായി കമ്പ്യൂട്ടറൊക്കെ മടക്കി കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് കോടതിയിൽ ഇട്ട ആ ഉത്തരവിൻ്റെ കോപ്പിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. മറ്റൊരാളാണ് നമ്മുടെ Sunil, i2i Sunil. അദ്ദേഹം ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞൊന്ന് കേട്ടു നോക്കൂ.
മുൻകാല തട്ടിപ്പുകൾ ചൂണ്ടിക്കാട്ടി ജനങ്ങളിനി വഞ്ചിതരാകരുത് എന്ന വസ്തുതകളും സർക്കാരിന്റെ അനാസ്ഥ മൂലം ബന്ധപ്പെട്ട വകുപ്പുകൾക്കുണ്ടായ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെയും തെറ്റിദ്ധാരണ പടർത്താൻ ശ്രമിച്ചു എന്ന ന്യായം പറഞ്ഞ് കേസെടുത്ത് വിരട്ടാമെന്ന് കരുതരുത്. കാരണം ഇത് കിം ജോങ് ഉൻ ഭരിക്കുന്ന ഉത്തര കൊറിയയല്ല, ഇത് സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം മാത്രമാണ്. ഇവിടെ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും പ്രതികരിക്കുവാനുള്ള അവകാശമുണ്ട്. അന്തംകമ്മികളുടെ നിർദ്ദേശപ്രകാരം പോലീസിന് ഇന്ത്യൻ പീനൽ കോഡും ഭാരതീയ ന്യായ സംഹിതയും ഒക്കെ പലപ്പോഴും എടുത്ത് ദുരുപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട കോടതികളിൽ അപ്പോഴെല്ലാം നാണം കെട്ടിട്ടുമുണ്ട്. അപ്രകാരം ചെയ്താൽ ഇനിയും നാണം കെടും എന്ന് മാത്രം ഓർത്തുകൊള്ളുക. കേരള സംസ്ഥാനം തീരെഴുതി കിട്ടിയ മുതലാളിമാർ ഒന്നും നോക്കാതെ 5 കോടിയും 10 കോടിയും വാരി വിതറുമ്പോൾ അതിൻ്റെ ടാക്സ് ബെനിഫിറ്റും PR ബെനിഫിറ്റും അവർക്ക് കിട്ടുന്നു. എന്നാൽ മുണ്ടുമുറുക്കിയെടുത്ത് സാധാരണ ജനങ്ങൾ നൽകുന്ന പണം അങ്ങനെയല്ല. അവരുടെ പണം നഷ്ടപ്പെട്ടാൽ, യാതൊരു ഉളുപ്പുമില്ലാതെ അത് വെട്ടിത്തിന്നാൽ അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ i2 news react for റൈറ്റിൽ ഇന്ന് ജനങ്ങൾക്ക് പ്രതികരിക്കുവാനുള്ള വിഷയം ഇതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിമർശനാതീതമോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയ നിങ്ങളുടെ മുൻകാല അനുഭവം എന്താണ്? ഇനിയും നാം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ച് പണം നൽകണം.
കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞ ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ പറഞ്ഞതിനാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോലീസ് കയറിയിരിക്കുന്ന രംഗമാണ് ഞാൻ കൊടുക്കുന്നത്.
എന്തൊരു തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് എടുത്തുകൊണ്ടേ പോലീസ്. അദ്ദേഹം പോലീസുകാരെല്ലാവരും നല്ല മര്യാദയോട് കൂടിയിട്ടാണ് ഇവരോട് പെരുമാറിയുള്ളത്. പ്രത്യേകിച്ച് തിരുവല്ല CI വളരെ മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. എന്നാൽ ഇതേപോലെ നമ്മുടെ സുനിലിനോട് പോലീസ് നല്ല രൂപത്തിലാണ് പെരുമാറിയത്. പക്ഷെ അവർ പോലീസ് പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാ, അതാ മുകളിൽ നിന്നുള്ള ഓർഡറായിപ്പോയി എന്നാണ് പറയുന്നത്. i2i സുനിലിനോട് ഇത്രയും വിരോധമുണ്ടാവാനുള്ള കാരണം എന്താണ്? അദ്ദേഹം ചില വാർത്തകൾ പ്രസിദ്ധീകരിച്ചത് കൊണ്ടാണ്. അദ്ദേഹം പ്രത്യേകിച്ചും യോഹന്നാൻ മരിച്ചപ്പോൾ അവിടെയുള്ള കൃത്യമായി അതൊരു കൊലപാതകമാണെന്നുള്ള വാർത്ത പുറത്തു കൊണ്ടുവന്നു. ആദ്യമായി പുറത്തു കൊണ്ടുവന്നത് അദ്ദേഹമാണ്. മാത്രമല്ല പിണറായി വിജയനും ആ യോഹന്നാനുമായിട്ടും ഇടപാടുണ്ടെന്നും കോടിക്കണക്കിന് ഇടപാടുണ്ടെന്നും ഇവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ പിണറായി വിജയൻ വിദേശത്തേക്ക് അയച്ചിട്ടുണ്ടെന്നുള്ള വിവരങ്ങളടക്കം അദ്ദേഹം പുറത്തുവിടുകയുണ്ടായി. അതുകൊണ്ടാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ വേട്ടയാടിയത്. ഈ മൂന്നാമത്തെ ഒരാൾ നമ്മളെല്ലാവരും അറിയുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ആര്? നമ്മുടെ സൂരജ് പാലക്കാരൻ. അദ്ദേഹം പിണറായി വിജയനെ പച്ചയ്ക്ക് പറഞ്ഞുള്ളതാണ്. അദ്ദേഹം ചെയ്ത ചില വീഡിയോകൾ നോക്കി നോക്കൂ, അതിൽ പറയുന്ന കാര്യങ്ങൾ നോക്കൂ. എന്നിട്ട് അദ്ദേഹത്തെ എറണാകുളത്ത് ഒരു അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒരു സിനിമാ നടിയുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്താണ് സിനിമാ നടിയുടെ പ്രത്യേകത? അവർ യദു എന്ന് പറയുന്ന ബസ് ഡ്രൈവർ, ആ ബസ് ഡ്രൈവർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും തടഞ്ഞു നിർത്തി അറസ്റ്റ് ചെയ്യിക്കുകയുണ്ടായി. ആ അറസ്റ്റ് ചെയ്ത സംഭവം തന്നെ അവരുടെ അധികാര ദുർവിനിയോഗമാണ്, തെമ്മാടിത്തരമാണ്, ഗുണ്ടായിസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി വീഡിയോ ചെയ്ത ഒരാളാണ് സൂരജ് പാലാക്കാരൻ. ആ കാര്യത്തിൽ യദുവിന് വേണ്ടിയിട്ട്, യദുവിനെതിരെ യദു മുമ്പ് യാത്ര ചെയ്യുമ്പോൾ ആംഗ്യം കാണിച്ചിരുന്നു, ലൈംഗിക ആഭാസം കാണിച്ചിരുന്നു പറഞ്ഞിട്ടാണ് ഈ സിനിമാ നടി വന്നത്. ആ സിനിമാ നടിയെ മാത്രമല്ല, പിണറായി വിജയനെ പച്ചയ്ക്കാണ് നമ്മുടെ സൂരജ് പാലാക്കാരൻ പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞ ഭാഗങ്ങളൊന്ന് ചില വീഡിയോയിലെ ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആയിരം മുനയുള്ള നാരായം കൊണ്ട് നാവ് കുത്തി മുറിച്ചാലും, ആയിരം ചാവേറുകളെ അണിനിരത്തി വെട്ടി വീഴ്ത്താൻ ശ്രമിച്ചാലും, ആയിരം ആണ്ട് നിങ്ങൾ പടിയടച്ച് പിണ്ടം വെച്ചാലും, പിണറായി സഖാവേ, താങ്കൾക്ക് നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടി സത്യം വിളിച്ചു പറയാൻ ഇവിടെ മനുഷ്യരായി പിറന്നവരുണ്ടാവും. കാളനും കൂളനും കാട്ടുകള്ളന്മാരായി ഞങ്ങളെ കട്ടുമുടിക്കുമ്പോൾ തന്തയാരെന്ന് സംശയമില്ലാത്ത എന്നെ പോലെയുള്ളവർ നട്ടെല്ല് നിവർത്തി അത് ചോദ്യം തന്നെ ചെയ്യും. സഖാവേ, അത് തടുക്കാൻ താങ്കളുടെ കാലിൻ്റെ അടിയിൽ ആത്മാവും നട്ടെല്ലും പണയം വച്ച ഈ നാട്ടിലെ പോലീസുകാർ മതിയാവാതെ വരും. സഖാവേ, ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും ഉത്തരം കിട്ടും വരെ. മുടി ഇച്ചിരി നരച്ചിട്ടുണ്ടെങ്കിലും നടക്കാൻ ഇച്ചിരി പ്രയാസമുണ്ടെങ്കിലും താങ്കൾക്ക് നല്ല ഓർമ്മശക്തി ഇപ്പോഴും ഉണ്ടല്ലോ. അതുകൊണ്ട് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, മറക്കാതിരിക്കാൻ വേണ്ടി പറയുകയാണ്. താങ്കളും താങ്കളുടെ നാണവും മാനവും ആരുടെയോ എവിടെയോ കൊണ്ടുവച്ച അടിമകളും കോടികൾ വെട്ടി വിഴുങ്ങിയ കഥ, ഒരു കഥ ഓർമ്മയുണ്ടോ? വർഷം 2018, മറക്കാനിടയില്ല. കാലം തെറ്റിപ്പെയ്ത കാലവർഷത്തിൽ കേരളം മുങ്ങുകയാണെന്ന്. നിൽക്കാതെ നിന്നു പെയ്ത പെരുമഴയിൽ കേരളത്തിലെ എല്ലാ ഡാമുകളും നിറഞ്ഞു. തലയിൽ വെള്ളരിക്കയോളം വെള്ളമില്ലാത്ത, വാതുറന്നാൽ അശ്ലീലം മാത്രം പറയുന്ന അന്നത്തെ വൈദ്യുതി മന്ത്രി MM മണി ഇരുളിന്റെ മറവിൽ നിറഞ്ഞ ഡാമുകളിൽ പലതും ഒരു മുന്നറിയിപ്പും നൽകാതെ ഒരു മുന്നൊരുക്കവും കൂടാതെ തുറന്നു വിട്ടു. കേരളം അന്നോളം അറിഞ്ഞിട്ടില്ലാത്ത പ്രളയമായിരുന്നു അനന്തരഫലം. അലർച്ചയോടെ ഇരമ്പി ഉയർന്ന വെള്ളത്തിൽ കേരളം മുങ്ങിത്താണു. സർക്കാർ കണക്ക് പ്രകാരം 483 പേർ മരണപ്പെട്ടു. കാണാതായവർ അതിലെത്രയോ കൂടുതലാണ്. ഒഴുകിയെത്തിയ വെള്ളത്തിൽ മുങ്ങിത്താണിട്ടും ഒലിച്ചു പോവാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ കണ്ടത് വെള്ളത്തിൽ ഒലിച്ചു മറിഞ്ഞുപോയ അവരുടെ വീടുകളാണ്. പ്രളയം വരുത്തിയ നഷ്ടം 40,000 കോടിയാണെന്ന് കേരള സർക്കാർ വിലയിരുത്തി. സർക്കാരിന് മുന്നിൽ തെളിഞ്ഞു കത്തിയ ഒരു വെളിച്ചമായിരുന്നു അത്. മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും നിന്നിടത്ത് നിന്ന് നാല് ഭാഗത്തേക്കും കൈകൾ നീട്ടി പിച്ച തണ്ടി. പിന്നെ അവർ പലതായി തിരിഞ്ഞു പല നാടുകളിലേക്ക് ഉത്സവപ്പിരിവിന് പോകാൻ തീരുമാനിക്കുന്നു. കച്ചമുറുക്കി കയ്യിൽ പിച്ചച്ചട്ടിയെടുത്തു. ഒരു സംസ്ഥാനത്തെ മന്ത്രിമാർ ഒന്നടങ്കം ഇന്ത്യയുടെ അതിരുകൾ കടന്നു. പിച്ച തണ്ടുന്നത് നാണക്കേടാണെന്ന് തിരിച്ചറിഞ്ഞ കേന്ദ്രം അവരോട് ഉടുത്ത കോട്ടും സൂട്ടും അഴിച്ച് വീട്ടിലിരിക്കാൻ പറയുന്നു. അപ്പോൾ മൃതദേഹങ്ങൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കും, റീൽസ് എടുക്കുക, അവ ഫേസ്ബുക്ക് വഴിയൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ പോസ്റ്റ് ചെയ്യുക. ക്യാമറ കണ്ണുകൾ മറയുമ്പോൾ എത്ര ലൈക്സ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കുക, ഉള്ളാലെ ഒന്ന് ചിരിക്കുക. പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനോടാണ്. ഒരു പെൺകുട്ടിയെ 14 സെക്കൻഡ് കണ്ണുമ ചിമ്മാതെ ഇങ്ങനെ നോക്കി നിന്നാൽ കേസെടുക്കാൻ വകുപ്പുള്ള ഒരു നാട്ടിൽ ബഹുമാനപ്പെട്ട ഒരു മന്ത്രിയുടെ മുഖത്ത് നോക്കി 14 അക്ഷരം തികച്ചുള്ള ഒരു വാചകം പറഞ്ഞാലും ചിലപ്പോൾ കേസെടുക്കുമായിരിക്കും. അതല്ലേ നമ്മുടെ പതിവൊക്കെ അല്ലേ?
എന്നാലും ചില കാര്യങ്ങൾ പറയാതെയും ചില ചോദ്യങ്ങൾ ചോദിക്കാതെയും ഒന്നും വയ്യ, തീരെ വയ്യ, പറയാതെ വയ്യ. താങ്കൾ വായിച്ചിട്ടുണ്ടാവും പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസെ, വായിച്ചിട്ടില്ലെങ്കിലും കേട്ടിട്ടുണ്ടാവും ഗബ്രിയേല മാർക്യൂസിന്റെ Love in the Times of Cholera എന്ന പുസ്തകത്തെക്കുറിച്ച്. ആ പേരിനെ ഓർമ്മിപ്പിക്കുന്ന പ്രവർത്തികളാണ് റിയാസെ താങ്കൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദുരന്തകാലത്തെ PR work, റിയാസിന്റെ PR work. നാണം കെട്ട് നാറിപ്പോവില്ലേ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ?
ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഇനിയും ധാരാളം സംഭവങ്ങളുണ്ട്. 40 പേരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അത് മൊത്തം ഞാൻ പറയുന്നില്ല. 3 പേരുടെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ പിണറായി വിജയന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് തന്നെയാണ് മുസോളിനിയും അതേപോലെ തന്നെ ഹിറ്റ്ലറും എല്ലാം ഉണ്ടായിരുന്നത്. ഈദി അമിനെ ഇതുപോലെ തന്നെയായിരുന്നു. തങ്ങൾക്കെതിരെ, അതായത് തനിക്കെതിരെ ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അത് സഹിക്കാനുള്ള ഒരു മാനസികമായ ഒരു ശക്തി പോലും പിണറായി വിജയന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം മാനസിക വിഭ്രാന്തിയിലാണ്. ചെറിയ ശബ്ദം പോലും അദ്ദേഹത്തെ ഭീതിപ്പെടുത്തുകയാണ്. അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. അദ്ദേഹത്തെ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുകയാണ്. അതിന് ഒരു ADGP Ajith കുമാറുമുണ്ട്, അതേപോലെ P Sasi എന്ന ഗുണ്ടാ നേതാവുമുണ്ട്. അങ്ങനെ കേരളത്തിൽ CPM-നെ മുച്ചൂടും നശിപ്പിക്കുകയാണ് പിണറായി വിജയൻ. ത്രിപുരയിലും ബംഗാളിലും നശിച്ച പോലെ കേരളത്തിലും പൂർണ്ണമായി പാർട്ടി നശിക്കാൻ വേണ്ടി പിണറായി വിജയൻ എന്ന മാഫിയ തലവൻ അഴിഞ്ഞാടുകയാണ്. അദ്ദേഹം ഈ പാർട്ടിയെ നശിപ്പിച്ചേ അടങ്ങൂ. EMS-ഉം AKGയും കൃഷ്ണപ്പിള്ളയും അടക്കമുള്ള പ്രമുഖരായ നേതാക്കന്മാർ കെട്ടിപ്പടുത്ത ഈ പ്രസ്ഥാനത്തെ ചവിട്ടി മെതിക്കുകയാണ്. അവരെന്തിനു വേണ്ടിയിട്ടാണോ പോരാട്ടം നടത്തിയത്, ആ പോരാട്ടത്തിനൊക്കെ ഇല്ലാതാക്കി ഇപ്പോൾ വലിയ ഒരു ഏകാധിപതി ബൂർഷാസി അദ്ദേഹം ചവിട്ടി മെതിച്ച് അട്ടഹസിക്കുകയാണ്. നിങ്ങൾക്കൊന്നും സ്വാതന്ത്ര്യമില്ല എന്ന്, നിങ്ങൾക്ക് എന്നെപ്പറ്റിയൊന്നും പറയാൻ സ്വാതന്ത്ര്യമില്ല, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ എൻ്റെ കൂടെയുള്ള മോഹൻലാലിനെയോ അല്ലെങ്കിൽ മറ്റു അതേപോലുള്ള ആളുകളെ പറഞ്ഞാലും ഞാൻ പിടിച്ചകത്താക്കും. നാണമില്ലേ പിണറായി, നിങ്ങളുടെ ഭരണകാലത്ത് ഇത്തരം തെമ്മാടിത്തങ്ങൾ വരുന്നു എന്ന് പറയാൻ? കാരണം ഇന്ത്യയിൽ എവിടെയെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും സംഭവിച്ചാൽ ബ്രിട്ടീഷ് BBC-ക്കെതിരെ, BBC-ക്ക് വേണ്ടി പോലും പോരാട്ടം നടത്തിയ പ്രസ്താവന ഇറക്കിയിട്ടുള്ള പിണറായി വിജയൻ എന്തേ കേരളത്തിൽ ഇത്രയും പത്രസ്വാതന്ത്ര്യത്തിനെതിരെ നശിപ്പിക്കുന്നത്? പത്രസ്വാതന്ത്ര്യം എന്നത് നിങ്ങളുടെ വകുപ്പിലില്ലേ? ഇതും പത്രസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമല്ലേ? ഇതും പത്രമാരണമല്ലെങ്കിൽ മറ്റെന്താണ്? അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി അല്ലെ ഒരു മനുഷ്യൻ, അയാളുടെ തലച്ചോറ് പ്രവർത്തിക്കുന്ന രീതി വെച്ചിട്ട് ഒരു കാരണവശാലും ഈ സ്ഥലത്ത് വരാൻ പാടില്ലെന്നുള്ളത് അന്ന് അയാൾ തെളിയിച്ചിട്ടുണ്ട്. പോട്ടെ, ഇയാൾക്ക് സാമൂഹ്യ ബോധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞേക്കുന്നത് ഓ കൊറോണ ഇതേപോലെ ഒരു ചോദ്യമാണ്. ആരാണ്ട് എന്നിട്ട് ചോദിച്ചു കൊറോണയ്ക്കൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രതിരോധിക്കുക, അല്ലെ നമ്മൾ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, അല്ലെ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണമെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു ആ നമ്മൾ വീട്ടിലിരിക്കണം, നമ്മൾ വേലക്കാരെ പറഞ്ഞു വിടണമെന്ന്. അങ്ങനെ പറഞ്ഞ ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ നിർത്താൻ കൊള്ളാം. ഇയാളോട് ചോദിച്ചിട്ട് എന്താ പറയാനാ, JCB operator പണിയെടുക്കട്ടെ, ഞാൻ അപ്പുറത്ത് മാറിയിരിക്കാം എന്നല്ലേ പറയത്തുള്ളൂ. അല്ലാതെ ഇയാൾ എന്ത് പറയാനാ? അവിടോട്ട് അങ്ങ് ഇറങ്ങരുത്. നാരായണ സൈഡിൽ നിന്ന് പറഞ്ഞേക്കാം അങ്ങോട്ട് പോകണ്ടെന്ന്, അങ്ങോട്ടൊന്നും പോകണ്ടെന്ന്, അവിടെ ചെളിയാണ്, മേജർ വന്നേക്കുക.
അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ് അറബി.
എടാ ഇത് ശരിക്കും ഈ വിനീത് അല്ല ശ്രീനിവാസൻ ഉണ്ടായിരുന്ന ശരിക്കും മോഹൻലാൽ ശ്രീനിവാസൻ ഇതേ വേഷം കെട്ടിയിട്ട് ഏതോ പട്ടണപ്രവേശം എന്ന സിനിമയ്ക്കകത്ത് തോക്കൊക്കെ പിടിച്ച് നടപ്പില്ലേ? എനിക്കൊന്ന് ശ്രീനിവാസന് പോയപ്പോ മേജർ രവിയെ റിക്രൂട്ട് ചെയ്തേക്കുവാന്ന് തോന്നുന്നു. ശ്രീനിവാസന് വയ്യല്ലോ, അത് കോമഡി സിനിമയായിട്ട് എടുക്കാൻ വന്നേക്ക്. രണ്ടുകൂടെ നിൽക്കുന്ന നിപ്പ് കണ്ട അമ്മേ, ഏതാണ്ട് എത്രയോ റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സ്. നോക്ക് നോക്ക് നോക്ക്, അവരെല്ലാം ഹെൽമെറ്റ് വേഷത്തില് വർക്കിംഗ് അവേഴ്സ് ആണ് വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മേലിൽ ഇതുപോലത്തെ പരിപാടി അവതരിപ്പിച്ചേക്കരുത്.
വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ
എടാ ഇവരിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഇതാടാ, മരിച്ചവരെ പറ്റി ഒന്നും ഇവന്മാർക്ക് അറിയത്തില്ല. അത് പറഞ്ഞ് എന്നോ ടീമാണ് ഇവന്മാര്.
ഇരുന്ന ടീമല്ലേ
ഇപ്പോഴാ ഇത് ശ്രദ്ധിച്ചത്. അയാൾ അടുത്ത ഇന്റർവ്യൂവിലും അത് തന്നെ ഇരുന്ന് പറയുക, വിശ്വശാന്തി ഫൗണ്ടേഷൻ ഡയറക്ടർ എന്ന നിലയ്ക്കാണ് ഞാൻ പോയത്, ലാലിനെയും കൂട്ടിക്കൊണ്ടാ പോയത്. ഇത് എത്ര പ്രാവശ്യം ഇവരിത് പറയുന്നത്? ഇവർക്ക് പരസ്യം ചെയ്യാൻ പറ്റിയ സ്ഥലമാണോടാ ഈ ശവ കൂമ്പാരം? ആ കൊച്ചിന്റെ കരച്ചിൽ കേട്ടാ നീയൊക്കെ പോവോടാ നാളെ. ആ പെങ്കൊച്ച് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, ഞങ്ങളെ രക്ഷിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു പട്ടിയില്ല എന്ന് രക്ഷിക്കാൻ. അതാദ്യം നീയൊക്കെ മനസ്സിലാക്കണം. രക്ഷിക്കാൻ പറ്റാത്തവന്മാരാ എല്ലാരും ഇവിടെ. ഇവിടുത്തെ ഇത്രയും വലിയ വാണിംഗ് അറിഞ്ഞില്ല, ഇവിടുത്തെ ഒരുത്തിനും ഒരു ഉത്തരവാദിത്വവും ഇല്ല. അതിന്റെ മനുഷ്യനായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തൊരു ദുരന്തമായിട്ട് ഇതിനെയും കാണുന്നുള്ളൂ. അല്ല പിന്നെ ഒരു മേഘവിസ്ഫോടനം നടക്കുന്ന അറിയുന്നില്ലെന്ന്. മേഘങ്ങൾ എവിടെ നിന്നാ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മേഘം ഉണ്ടാകത്തില്ല, അറിയാവോ? അതിനിടയിൽ പോയി നിൽക്കുക ഉളുപ്പില്ലാതെ. എത്ര പേര് മരിച്ചെന്ന് പോലും അറിയത്തില്ലടോ. അതിനടിയിൽ താൻ നിൽക്കുന്ന മണ്ണിനടിയിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജഡമുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അവിടെ നിന്നുകൊണ്ട് പരസ്യം ചെയ്യാൻ പോയ നാ ഉളുപ്പില്ലാത്ത മനുഷ്യ, എടോ രവി, താൻ എന്തൊരു മനുഷ്യനാടോ ഉളുപ്പില്ലാത്തവന്മാരെ. മോഹൻലാലാണെങ്കിൽ എന്തൊരു നശിച്ച ജീവിതം ഇത്. എന്തിന്റെ കുറവാ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഇത്രയും പൈസ ഇല്ലേ, കോടിക്കണക്കിന് സ്വത്തില്ലേ, ഇതൊന്നും പോരെ? പിന്നെ നിനക്ക് ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ അവിടെ പോയി ഒന്ന് പ്രസംഗിക്കണോ? അതും മിലിറ്ററി വേഷം കെട്ടിക്കൊണ്ട്.
അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ 3 കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറെ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലുണ്ട്. ഒരുപാട് പേര്.
മൊത്തത്തിൽ എത്ര പ്രാവശ്യം വിശ്വശാന്തി നീ 2 മിനിറ്റ് പറഞ്ഞെന്നറിയോ? നാണം ഇല്ലാത്തവന്മാര്, എന്തൊരു വൃത്തികെട്ടവരാണോ നിങ്ങളൊക്കെ?
അതിലെടുത്തു പറയേണ്ടത് ഡോഫ് കെറ്റിൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ റാഹത്ത് എന്നുള്ള ഒരു സിനിമ ചെയ്യുന്ന അവരും.
ഇവരുടെ പ്രശ്നം എന്തുവാ?
ഇവർക്ക് എന്തുവാണ് പ്രശ്നം? സിനിമ ചെയ്യുന്നെന്ന്, ഓപ്പറേഷൻ ആവാത്ത സിനിമയോ? എന്തോ പറഞ്ഞത്? എടാ ഇതെന്തോടോ, ഇതൊക്കെ കേട്ടിട്ട് എന്തോടോ നിങ്ങക്ക് മനസ്സിലാവാത്തെ? ഇത്രയും പറഞ്ഞെന്നുള്ള ഞാൻ ഇപ്പഴാ കേട്ടോ കേട്ടത് ഇത്രയും മണ്ടത്തരങ്ങള്.
അവൻ പറയുന്നതെല്ലാം ശരിയാ, പക്ഷെ അസഭ്യമൊന്നും എനിക്കിഷ്ടമല്ല. അത് പറഞ്ഞ് ഞാൻ പല പ്രാവശ്യം അങ്ങനെ പറയണ്ട, മര്യാദക്കുള്ള ഭാഷ പറഞ്ഞാൽ തന്നെ മനസ്സിലാവൂലേ. അപ്പം ദേഷ്യം വരുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നു. ഇവൻ അസഭ്യമല്ലല്ലോ പറയാം, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായതാ അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കണ്ടേ. ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യൻ ആ മേജർ രവിയിൽ നിന്ന് സെൽഫി എടുക്കുന്നു. കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ട് ഞാൻ ആലോചിച്ചു, ഇതെന്താ ഈ കാണിക്കണേ, ഇവർക്കൊരു ബോധം ഇല്ലെന്നൊക്കെ ഓർത്ത്.